ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഒരു തരം പഴമാണെന്നും ഇത് കഴിക്കാൻ പറ്റുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ പേരെന്തുട്ടാന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതിന്റെ പേരറിയുന്നവരും നിങ്ങളുടെ വീട്ടിൽ നാട്ടിലിതുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ ഗൈസ്. കണ്ടോ, നിറയെ ഉണ്ടായിട്ടുണ്ട്. ഈ സംഭവം കഴിക്കാൻ പറ്റുമെന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു പ്രാവശ്യം ഇത് കഴിച്ചു നോക്കുകയൊക്കെ ചെയ്തു. എനിക്കൊന്നും സംഭവിച്ചില്ല. ഞാനിപ്പോഴും ജീവനോടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ കഴിക്കാൻ പറ്റുമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ കഴിച്ചു നോക്കിയത്. ഇപ്പോൾ കണ്ണി കണ്ടതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക, ഇലകൾ തന്നെ കഴിക്കാൻ പറ്റുമെന്ന് പറയുന്ന ഇലകളൊക്കെ കഴിക്കുമ്പോൾ തന്നെ ഓരോരുത്തർ കംപ്ലൈൻറ്റ്സ് ഒക്കെ ഉണ്ടാവുന്നുണ്ട്. പിന്നെ പൂ പൂ എന്താ മറ്റേ ഒരു പൂവില്ലേ, കോളാമ്പി പൂ, എന്താ ഒരു പൂ കഴിച്ചിട്ട് അപ്പോൾ ഇതിൽ നമുക്ക് ഏതാ കഴിക്കാൻ പറ്റുക ഏതാ കഴിക്കാൻ പറ്റാത്തതെന്നൊന്നും അറിയാത്തൊരവസ്ഥയിലാണ്. ഇത് ഞാൻ കഴിച്ചു നോക്കി, എനിക്കൊന്നും സംഭവിച്ചില്ല. അപ്പോൾ ഇതിൻ്റെ പേരെന്തുട്ടാന്ന് അറിയില്ല. ഇതിൻ്റെ പേരറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, നിങ്ങളുടെ നാട്ടിലിതുണ്ടെങ്കിൽ. പിന്നെ ഇത് ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ കഴിച്ചു നോക്കിയപ്പോൾ. പക്ഷെ ഇതിങ്ങനെ പൊട്ടിച്ച് കഴിഞ്ഞാൽ ശബ്ദം കേൾക്കാം. കണ്ടോ, ഞാൻ പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് ഇവിടെ അങ്ങനെ പൊട്ടിട്ട് നിൽക്കണ. ഇങ്ങനത്തെ കളറായി കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ കറുപ്പ് കറുപ്പ് പോലത്തെ നല്ലൊരു കറുപ്പല്ല, നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. ഇതിങ്ങനെ പൊട്ടിക്കുമ്പോൾ ടക്ക് എന്നൊരു ശബ്ദം കേൾക്കും, അതെനിക്കറിയാം ഈ കായേനെ. ഇനി നമുക്ക് ഈ കായ പഴുത്തിട്ട് ഒരു വീഡിയോ കൂടി ചെയ്യാം. ഒരു കാര്യം മാത്രം അറിയാം, ഇതിങ്ങനെ ടക്ക് എന്ന് പൊട്ടിച്ചാൽ നല്ല ശബ്ദം ഉണ്ടാവും. ഞാനിങ്ങനെ ഇടയ്ക്ക് വന്നിട്ട് ഇങ്ങനെ പൊട്ടിച്ച് കളിക്കാറുണ്ട്. അപ്പോൾ കുറേ പഴുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നിർത്തിക്കണം. അപ്പോൾ പഴുത്ത് കഴിഞ്ഞാൽ എനിക്കൊരു വീഡിയോയും കൂടി കിട്ടും. ആ പിന്നെ നിങ്ങൾക്കിത് കഴിക്കാൻ പറ്റുമെന്ന് കാണിച്ചു തരും ചെയ്യാലോ. ഇതിപ്പോൾ പച്ചയാണ് കണ്ടോ. ആ അതൊരെണ്ണം മൂത്തതുണ്ട്, അതിൻ്റെ ഉള്ളിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഓ കണ്ടോ കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ ഒരു ഇങ്ങനത്തെ ഒരു തരം കായാണ്. ഇത് ക്ലിയർ ഇല്ല അല്ലേ? ഇത് പഴുക്കുമ്പോൾ നല്ല കണ്ടോ, ഈ സംഭവം പഴുക്കുമ്പോൾ നല്ല ഒരു ഇത് വരും. ഇതാ വരുന്നു, പഴുക്കുമ്പോൾ നല്ലൊരു ഇത് വരും. അപ്പൊ നമുക്കിത് കാണാം. അങ്ങോട്ട് മാറിക്ക്, ചളിയിൽ ചവിട്ടണ്ട. കണ്ടോ, ടപ് ടപ് ശബ്ദം കേൾക്കും. അപ്പൊ നമുക്കിത് പഴുത്തിട്ട് ഇനി വേറൊരു വീഡിയോ പിടിക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ.